അച്ഛനൊന്ന് നിന്നേ.
എന്താ?
ആവണി ചേച്ചിക്ക് എത്ര പ്രായമുണ്ട്? എന്നൊക്കെ 4 വയസ്സ് കൂടുതൽ. വേണമെങ്കിൽ ഞങ്ങൾ ഒരേ പ്രായമാണെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. സ്വന്തം മകളുടെ പ്രായത്തിലുള്ള ഒരു മോളെ ദ്രോഹിക്കാൻ ഒരു നാണം തോന്നില്ല അച്ഛന്?
അക്കാര്യം ചോദിക്കാൻ വന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇവിടെ ആരുടെയും ക്രോസ് വിസ്താരം അതിലാവശ്യമില്ല.
രഞ്ജിത്തങ്കിള് പറഞ്ഞു അച്ഛൻ ഭംഗിയായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്ന്. അതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുമെന്നാണോ കരുതിയിരിക്കുന്നത്? രാഹുലിനെ കണ്ടച്ഛൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഞാനും അനുഭവിച്ചതാണല്ലോ കുറച്ചൊക്കെ.
ദേ, വെറുതെ എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. അക്കാര്യത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
അച്ഛനല്ലാതെ വേറെ ആരാ? സ്കൂളിലൊക്കെ അച്ഛന്റെ മക്കളാണെന്നാണല്ലോ ഞങ്ങളൊക്കെ പറയാ. അങ്ങനെ കേൾക്കുന്നത് പോലും നാണക്കേടാ ഞങ്ങൾക്കിപ്പോ.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ആരാ നിങ്ങളെ പറഞ്ഞയച്ചത്?
അമ്മ പറഞ്ഞയച്ചതല്ല, ഞങ്ങളെ ഇഷ്ടത്തിന് ചോദിക്കുന്നതാ.
അച്ഛൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് അച്ഛൻ ആവണി ചേച്ചിയോട് ചെന്ന് പറയോ? ആവണി ചേച്ചി ഒന്ന് സമാധാനിപ്പിക്കോ? അതിന് ധൈര്യമുണ്ടോ?
അതൊന്നും നിങ്ങൾ അച്ഛനെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. അവിടെ ചെന്ന് നിന്നാലേ ഇവന്റെ കൈയും കാലും വിറയ്ക്കും. ഇരുട്ടത്തൊളിച്ചിരുന്ന് ചെയ്യുന്ന ചതി മാത്രമേ ഇവന് വശമുള്ളൂ.
അമ്മേ, ഇവര് പിള്ളേരാണ്, വായി തോന്നിയത് എന്തും വിളിച്ചു പറയും. അമ്മ അങ്ങനെ പറയാൻ നിൽക്കണ്ട. നിങ്ങളെ ആരെയും വിശ്വസിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല. ചെയ്യാത്തൊരു കാര്യം ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാ. ആ കുട്ടിയെ ദ്രോഹിച്ചിട്ട് എനിക്കൊന്നും കിട്ടാനുമില്ല.
സാരംഗം നിന്നേ. അച്ഛൻ കുറ്റങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞോ മക്കളെ?
ഒന്നും ചെയ്തിട്ടില്ലാന്നാ പറയുന്നേ.
ഓ, അങ്ങനെയാണോ? എന്നാ പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ആകാശിന്റെ ഉദ്യോഗത്തിനൊരു ഭീഷണിയുണ്ട്. ആകാശിന് മനസ്സിലായോ? രാഹുൽ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയ ആകാശ്, കുട്ടിച്ചന്റെ പേരക്കുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആകാശ്.
അവന്റെ ഉദ്യോഗത്തിന് ഭീഷണി ഉണ്ടെങ്കിൽ അതിന് മറുപടി ഞാൻ പറയണോ?
പറയണം. കാരണം ആ ഭീഷണി ആകാശിനെതിരെയുള്ളൊരു ചതിയാണ്. അവന്റെ ജോലി കളയാനുള്ള ഒന്നാണ്. അത് നിങ്ങളെല്ലാം നിഷേധിക്കുമോ?
ഞാൻ നല്ലവനൊന്നുമല്ല. തെറ്റായ കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുമുണ്ട്. കുട്ടിച്ചനോടുള്ള ദേഷ്യത്തിന് ആ ചെറുക്കനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഞാൻ കരുതിയിരുന്നതാ. പക്ഷെ ഞാനതൊക്കെ വിട്ടു. ഇൻകം ടാക്സ് ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് പല വിധത്തിലുള്ള ശത്രുക്കൾ കാണും. അതാരാണെന്ന് തെരഞ്ഞു പിടിക്കാൻ പറ. അല്ലാതെ സാരംഗ് എന്നൊരാളുണ്ട്, ഇവിടെ എന്ത് സംഭവിച്ചാലും കുറ്റം അയാളുടെ തലയെ കൊണ്ട് ചാരി വെക്കാം എന്ന് ധരിക്കണ്ട.
ഇത്രയും ചീപ്നെസ് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൊണ്ടേ പറ്റൂ സാരംഗ്. എനിക്കാ കാര്യത്തിലൊരു സംശയമില്ല.
നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? ആകാശിന്റെ ജോലി ഇല്ലാതായാല് ആകാശ് പിന്നെ നിങ്ങളെ പേടിച്ച് കുട്ടിച്ചന്റെ പേരക്കുട്ടിയെ കല്യാണം കഴിക്കില്ല എന്നാണോ? അവൻ ചങ്കുറപ്പുള്ളവനാ. അത് നിങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണല്ലോ.
ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരു ബന്ധമില്ലാത്ത ചോദ്യം സഹിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറച്ചായി. എന്റെ നിയന്ത്രണം തെറ്റിയാലേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് ചെയ്യാനും എനിക്ക് സാധിക്കും. എന്നെ വെറുതെ അതിനാരും നിർബന്ധിക്കരുത്.
ഈ പ്രകടനം കൊണ്ടൊന്നും നിങ്ങളെ ആരും വിശ്വസിക്കില്ല. എന്നെ എന്റെ ചുറ്റുമുള്ളവരെ ഇല്ലാതാക്കാൻ ഓരോ നിമിഷവും നിങ്ങൾ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇതധികം മുന്നോട്ട് പോവില്ല സാരംഗ്. മറ്റുള്ളവരൊക്കെ നിങ്ങളെ കൈ ഓങ്ങുമ്പോഴും വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് തടഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനി അത് ചെയ്യില്ല. സഹികിട്ട് ആരെങ്കിലും നിങ്ങളുടെ അഹങ്കാരം തീർത്തു തരും.
കാണാം നമുക്ക്. പക്ഷെ മൈഥിലി ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോളൂ, ഒരു ദിവസം ഞാൻ പറഞ്ഞതൊക്കെ ശരിയായിരുന്നുവെന്ന് നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യം വരും. അതുവരെ കാക്കാനുള്ള ക്ഷമയൊക്കെ ഞാനിപ്പോ പഠിച്ചിട്ടുണ്ട്.
ആകാശേട്ടൻ എന്താ അമ്മ പറഞ്ഞ? ജോലിക്ക് കുഴപ്പമാവോ?
അവനവന്റെ ജോലിയിൽ സത്യസന്ധതയുണ്ട്. ആ സത്യം ജയിക്കും.